ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളെ വീട്ടിലെ കോഴിക്കുട്ടികളെ കാണിച്ചു തരാനാണ്. അപ്പോൾ ഞാൻ കോഴിനെ തുറക്കാണ്. ഈ കോഴിക്കുട്ടികളെ വരുന്നിട്ട് ഒരു മാസമായി. ഇത് എന്റെ ഉപ്പ തന്നെ അട വെച്ച് വിരിയിച്ച കോഴിക്കുട്ടികളാട്ടോ. എന്റെ ഉപ്പക്ക് കോഴിനെ ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് കേട്ടോ നമ്മുടെ വലിയ കോഴിക്കുട്ടികൾ. ഈ കോഴിക്കളെ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയാണ്. ഇവരെ നമുക്ക് തുറക്കാം. 5 കോഴികളാണ് ഉള്ളത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ. അതിലൊന്നിന് നല്ല ചുമയാണ്. അപ്പം നമുക്ക് അതിനൊന്ന് മരുന്ന് കൊടുക്കാം. ഈ കൂട് എന്റെ ഉപ്പ തന്നെ ഉണ്ടാക്കിയാണ് കേട്ടോ. നമ്മളിതാ മരുന്ന് കൊടുക്കാണ്. 2 ദിവസമായി കേട്ടോ ഈ കോഴിക്ക് നല്ല ചുമ തുടങ്ങിയിട്ട്. അപ്പം എന്റെ കോഴിന്റെ വിശേഷങ്ങളോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.